നമസ്കാരം, News truth malayalam വാർത്തയിലേക്ക് സ്വാഗതം. All Kerala അങ്കണവാടി പെൻഷനേഴ്സ് അസോസിയേഷൻ സെക്രട്ടേറിയറ്റ് മുന്നിൽ അതിജീവന സമരം നടത്തി.
സംസ്ഥാനത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നും എത്തിച്ചേർന്നിട്ടുള്ള ബഹുമാന്യരായ അംഗനവാടി ടീച്ചർമാരായിരുന്ന, ഹെൽപ്പർമാരായിരുന്ന സഹോദരിമാരെ, പ്രിയപ്പെട്ട സുഹൃത്തുക്കൾ,
പെൻഷൻകാരായ അങ്കണവാടി വർക്കേഴ്സിന് അയ്യായിരം രൂപയും ഹെൽപ്പർമാർക്ക് മൂവായിരം രൂപയായി വർദ്ധിപ്പിക്കുക, സാമ്പത്തിക ഞെരുക്കത്തിന്റെ പേരിൽ നിർത്തലാക്കിയ ഉത്സവ ബത്ത പുനഃസ്ഥാപിക്കുക, പെൻഷൻ കൃത്യമായി മുടങ്ങാതെ വിതരണം ചെയ്യുക, വിരമിച്ച എല്ലാ ജീവനക്കാർക്കും യഥാസമയം പെൻഷൻ ലഭിക്കുന്നുവെന്ന് ഉറപ്പുവരുത്തുക തുടങ്ങിയ ഏഴോളം ആവശ്യങ്ങൾ ഉയർത്തി All Kerala അങ്കണവാടി പെൻഷനേഴ്സ് അസോസിയേഷൻ സെക്രട്ടേറിയറ്റ് പടിക്കൽ നടത്തിയ ഉപജീവന സമരം മുൻമന്ത്രി വി എസ് ശിവകുമാർ ഉദ്ഘാടനം ചെയ്തു.
ഇന്നിവിടെ ഓണം ആഗതമായിരിക്കുന്ന ഒരു പശ്ചാത്തലത്തിൽ അംഗനവാടി ടീച്ചർമാരും അതുപോലെ തന്നെ അംഗനവാടി ഹെൽപ്പർമാരും പെൻഷൻ പറ്റിയ ആളുകൾ, അവര് കഴിഞ്ഞ പത്ത് മുപ്പത് മുപ്പത്തഞ്ച് വർഷക്കാലം മാതൃകാപരമായിട്ടുള്ള സേവനങ്ങൾ അംഗനവാടികളിൽ നടത്തി പെൻഷൻ പറ്റി പിരിഞ്ഞു പോയവരാണ്. അവർക്ക് അർഹമായിട്ടുള്ള ആനുകൂല്യങ്ങൾ, അത് പെൻഷനായിരുന്നാലും ഫെസ്റ്റിവൽ അലവൻസ് ആയിരുന്നാലും അതുപോലെ തന്നെ ക്ഷേമനിധിയിൽ നിങ്ങൾ നിക്ഷേപിച്ച തുക അത് തിരികെ നൽകുന്ന കാര്യത്തിലായിരുന്നാൽ ഗവൺമെന്റ് വലിയ ഗുരുതരമായിട്ടുള്ള കുറ്റകരമായിട്ടുള്ള വീഴ്ചയാണ് ഈ കാര്യത്തിൽ നടത്തിക്കൊണ്ടിരിക്കുന്നത്.
പ്രസിഡന്റ് നന്ദിയോട് ജീവകുമാർ അധ്യക്ഷത വഹിച്ച യോഗത്തിൽ ഡി ഡി സുശീല, ഉഷാ ജോഷി, ലതിക തിരുവനന്തപുരം, കാർത്യായനി തൃശൂർ, ഇന്ദിരാഭായി, സുമ കണ്ണൂർ, ടി വിജയകുമാരി, കലാധരി പറവൂർ, കമല ആലപ്പുഴ തുടങ്ങിയവർ സംസാരിച്ചു.
അപ്പൊ ന്യായമായ ആവശ്യങ്ങൾ നൽകണമെന്നാവശ്യപ്പെട്ടുകൊണ്ടാണ് ഇന്ന് നിങ്ങൾ ഈ സമര പരിപാടിയുമായിട്ട് ഇവിടെ എത്തിച്ചേർന്നത്. ഏകദേശം പതിനായിരത്തോളം ആളുകൾ പെൻഷൻ പറ്റിയ ആളുകളുണ്ട് അല്ലേ ജീവ? ഒൻപതിനായിരത്തിൽ പരം ആളുകളുണ്ട്. ഒരു വലിയ ഒരു വിഭാഗം ആളുകളാണ്. അവരെ സംബന്ധിച്ചിടത്തോളം ഇപ്പോ യു ഡി എഫ് ഗവൺമെന്റ്, ശ്രീ ഉമ്മൻചാണ്ടിയുടെ നേതൃത്വത്തിലുള്ള ഗവൺമെന്റ് അധികാരത്തിലിരുന്ന സമയത്ത് ചെയ്യാൻ കഴിയുന്ന കാര്യങ്ങൾ അംഗനവാടി ടീച്ചർമാർക്കും ഹെൽപ്പർമാർക്കും പെൻഷൻ പറ്റിയ ആളുകൾക്കുമൊക്കെ ചെയ്യാൻ കഴിയുന്ന കാര്യങ്ങൾ പരമാവധി ഞങ്ങൾ ചെയ്ത ഒരു ഗവൺമെന്റാണ് ഞാനും കൂടെ മന്ത്രിയാ മന്ത്രിയായിരുന്ന ഉമ്മൻചാണ്ടി ഗവൺമെന്റിന്റെ കാലഘട്ടം. അന്നാണ് അംഗനവാടി ടീച്ചർമാർക്കും ഹെൽപ്പർമാരുടെയും ഓണറേറിയം വർദ്ധിപ്പിച്ചത്. വെറും നാലായിരത്തി അഞ്ഞൂറ് അയ്യായിരം രൂപയായിരുന്നു, നാലായിരത്തി അഞ്ഞൂറ് രൂപയായിരുന്നു. അത് പതിനായിരം രൂപയായി എന്ന് വർദ്ധിപ്പിച്ചു. ഒറ്റയടിക്ക് പതിനായിരം രൂപയായി നമ്മൾ വർദ്ധിപ്പിച്ചു. അഞ്ഞൂറും ഇരുന്നൂറ്റി അൻപത് രൂപയും ഓരോ ആളുകൾ അടയ്ക്കുമ്പോൾ അതിന്റെ വിഹിതം സംസ്ഥാന ഗവൺമെന്റ് അടയ്ക്കണം എന്നുള്ളതാണ് നിയമം. അതിപ്പോ വെട്ടിക്കുറച്ചിരിക്കുകയാണ്, ഇരുപത് ശതമാനമാക്കി. അത് മാത്രമല്ല, ഇത് അടയ്ക്കുന്നത് ഇപ്പൊ പണ്ടാണെങ്കിൽ ക്ഷേമനിധി ബോർഡിൽ അടയ്ക്കും, ഇപ്പൊ അടയ്ക്കുന്ന ഇവിടെ ട്രഷറിയിലാണ്. കൊള്ള നടത്താനാണ്, അഴിമതി നടത്താനാണ്, ഈ പൈസ എടുത്ത് കൊള്ള നടത്താനാണ് ഈ പിണറായി വിജയന്റെ ഗവൺമെന്റ് ഇതെല്ലാം ചെയ്തുകൊണ്ടിരിക്കുന്നത്. ക്ഷേമനിധി ബോർഡിലേക്ക് പാവപ്പെട്ട തൊഴിലാളികൾ അടയ്ക്കുന്ന ഈ തുക അത് ക്ഷേമനിധി ബോർഡിലിട്ട് കൃത്യമായി ഈ പെൻഷൻ പറ്റിയ ആളുകൾക്ക് കൊടുക്കുന്നതിന് പകരം അതിനെ ട്രഷറിയിലേക്ക് അടച്ച് ധൂർത്തടിക്കുകയാണ്, ധൂർത്തടിക്കുകയാണ്. ഇവിടെ ഇരിക്കും, നിങ്ങൾ വൈകുന്നേരം എഴുന്നേറ്റ് പോകുമെന്നവർക്ക് എല്ലാവർക്കും അറിയാം. മരുന്ന് വാങ്ങാൻ കഴിയാത്തവർ, ആഹാരം കഴിക്കാൻ ക- കാശില്ലാത്തവർ, പട്ടിണി കിടക്കുന്നവർ, കുടുംബങ്ങളിലെ കാര്യങ്ങൾ നടത്താൻ കഴിയാത്തവർ, തുച്ഛമായ കാര്യമാണ് ചോദിക്കുന്നത്. ഗവൺമെന്റ് ഈ കാര്യത്തിൽ വ്യക്തമായ നടപടി ഓണത്തിന് മുമ്പ് ഉണ്ടാകണം എന്ന് കൂടെ എന്ന് ഞാൻ ഈ അവസരത്തിൽ മുഖ്യമന്ത്രിയോടും ഈ മന്ത്രിയോടും അഭ്യർത്ഥിക്കുന്നു. ഈ പരിപാടിക്ക് എല്ലാവിധമായ വിജയാശംസകളും നേർന്നുകൊണ്ട് ഈ ചടങ്ങ് ഉദ്ഘാടനം ചെയ്തതായി അറിയിക്കുന്നു. നന്ദി, നമസ്കാരം.
മുന്നോട്ടുള്ള ജീവിതത്തിൽ ഇല്ലാത്ത ഒരവസ്ഥയിലാണ് അംഗനവാടി പെൻഷൻ ജീവനക്കാർ ഇവിടെ ഈ സെക്രട്ടേറിയറ്റ് നടയിൽ ഈ അറുപത്തിരണ്ടും എഴുപതും എഴുപത്തഞ്ചും വയസ്സായ ഈ വൃദ്ധ ജനവിഭാഗം ഇവിടെ സമരത്തിന് വന്നിട്ടുള്ളത്. അംഗൻവാടിയിൽ ഏതാണ്ട് ഒൻപതിനായിരത്തോളം പെൻഷൻ ജീവനക്കാരുണ്ട്.